വുഡിന്റെ കാര്യത്തിൽ നിങ്ങളുടെ ചോയ്സ് റൈറ്റ് ആണോ? കൃത്യമായ അറിവോടുകൂടിയാണോ നിങ്ങൾ തടികൾ തിരഞ്ഞെടുക്കുന്നത്? ഇല്ല എങ്കിൽ പിൽക്കാലത്ത് നിങ്ങൾക്ക് പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. തടി വാങ്ങുമ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ചില പദങ്ങളാണ് ഹാർഡ്വുഡ്, ട്രീറ്റഡ് വുഡ് എന്നിവ. അവ നിങ്ങളെ കൃത്യമായ തീരുമാനങ്ങൾക്കും തിരഞ്ഞെടുപ്പുകൾക്കും സഹായിക്കും. സത്യത്തിൽ എന്താണ് ഇവിടെ പ്രത്യേകതകൾ എന്നുള്ളതല്ലേ? വളരെ സിമ്പിളായിട്ട് പറഞ്ഞു തരാം. എന്താണ് ഹാർഡ്വുഡ്? ശാസ്ത്രീയമായിട്ട് പറയുകയാണെങ്കിൽ ആൻജിയോസ്പേം വിഭാഗത്തിൽപ്പെടുന്ന മരങ്ങളിൽ നിന്നുള്ള തടികളാണ് ഹാർഡ്വുഡ്. വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ വർഷം തോറും ഇലപൊഴിക്കുന്ന വീതിയുള്ള ഇലകളുള്ള മരങ്ങൾ. നമ്മുടെ തേക്കൊക്കെ ഈ വിഭാഗത്തിൽപ്പെടും. വളരെ സാവധാനം മാത്രം വളരുന്ന ഇത്തരം വൃക്ഷങ്ങൾക്ക് ഭാരവും സാന്ദ്രതയും ഒക്കെ കൂടുതലായിരിക്കും. ഇവയുടെ തടികൾ പേര് പോലെ തന്നെ ഹാർഡുമാണ്, സ്ട്രോങ്ങുമാണ്. അതുകൊണ്ട് തന്നെ നിർമ്മാണ ആവശ്യങ്ങൾക്ക് ഇവ പെർഫെക്റ്റ് ആണ്. ഈർപ്പത്തിന്റെ അംശം കുറവായതിനാൽ ഇവ അത്ര പെട്ടെന്ന് അഴുകുകയോ ജീർണിക്കുകയോ ചെയ്യില്ല. മാത്രവുമല്ല, ചിതലിനെയും മറ്റ് കീടങ്ങളെയും പ്രതിരോധിക്കാനുള്ള ശേഷിയും കൂടുതലുണ്ട്. കാലാവസ്ഥാ വ്യതിയാനങ്ങളെ തരണം ചെയ്യാനും ഇവ പ്രാപ്തമാണ്. ഇനി നിങ്ങളുടെ നിർമ്മാണ ആവശ്യങ്ങൾക്കായി ഭംഗിയും കരുത്തും ഒരുപോലെ ഒത്തിണങ്ങിയ ഹാർഡ്വുഡ് തന്നെ തിരഞ്ഞെടുക്കൂ.